കലാഭവൻ മണിയെയും മീനാ ഗണേഷ് എന്ന നടിയും ഒരുമിച്ചൊരു ഫ്രെയിമിൽ അമ്മയും മകനുമായി ഒക്കെ കണ്ടിട്ടുള്ളപ്പോൾ ശരിക്കും അമ്മയും മകനുമാണ് എന്ന് തന്നെയാണ് തോന്നാറ്. അത്രമാത്രം ഒരു ചേർച്ച അവർക്കിടയിലുണ്ടായിരുന്നു. കലാഭവൻ മണിയുടെ മരണശേഷം താൻ അനാഥയായി എന്ന് മീനാ ഗണേഷ് എന്ന അമ്മ പറയുമ്പോൾ മണി എന്ന വലിയ മനുഷ്യനെക്കുറിച്ച് ഓർക്കാതിരിക്കാനാവില്ല. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മീശമാധവൻ, കരുമാടിക്കുട്ടൻ, മിഴിരണ്ടിലും ഈ പുഴയും കടന്ന്, ഇങ്ങനെ നിരവധി ചിത്രങ്ങളിലൂടെ മലയാളികളുടെ ഇഷ്ടം കവർന്ന നടിയാണ് മീനാ ഗണേഷ്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഇപ്പോൾ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് മീനാ ഗണേഷ്. ഇപ്പോൾ തന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചും കലാഭവൻ മണിയുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചുമൊക്കെ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മീനാ ഗണേഷ് പറഞ്ഞ വാക്കുകൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. അമ്മ പറയുന്ന വാക്കുകൾ ഇതാണ്: ഞാനിപ്പോൾ സുഖമില്ലാതെ ഇരിക്കുകയാണ്, നടക്കാൻ പരസഹായം വേണം, രാവിലെ എണീറ്റ് നടക്കാൻ വടി വേണം. ഇടയ്ക്ക് ആളുകൾ സിനിമയിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ 2 വർഷമായി ആരും വിളിക്കുന്നില്ല, വയ്യാന്ന് ഞാൻ അവരോട് പറഞ്ഞു. ചില മാനസിക പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെയുണ്ട്, സഹായത്തിനൊരു സ്ത്രീ വരും വീട്ടിൽ, ഇങ്ങനെയൊക്കെ പോകുന്നു ജീവിതം. 15 വർഷം മുൻപ് ഭർത്താവ് മരിച്ചു. അതോടെ എൻ്റെ കഷ്ടകാലം ആരംഭിച്ചു. എൻ്റെ ബലം പോയി എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ജീവിച്ചു മതിയായി. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ വളർന്നതൊക്കെ. 1965-ൽ ഞങ്ങൾ കണ്ടുമുട്ടി. 71-ൽ കല്യാണം കഴിച്ചു. 39 വർഷം സന്തോഷമായി ജീവിച്ചു. 2 മക്കളുണ്ടായി. അവരെയൊക്കെ അന്തസ്സായി വളർത്തി. മോളിപ്പോൾ എന്നെ വിളിക്കുന്നുണ്ട് അവളുടെ കൂടെ താമസിക്കാൻ. പക്ഷേ എനിക്കെന്തോ ഈ വീട് വിട്ടു പോവാൻ തോന്നുന്നില്ല. കലാഭവൻ മണിയുമായി ഉണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ചും മീന ഗണേഷ് പറയുന്നു. അമ്മേ എന്നേ മണി വിളിക്കുമായിരുന്നുള്ളൂ. 7 പടങ്ങളിൽ ഞാൻ മണിക്കൊപ്പം അഭിനയിച്ചു. അധികവും മണിയുടെ അമ്മ വേഷങ്ങൾ. മണിക്കൊപ്പം അഭിനയിക്കുമ്പോൾ ലൊക്കേഷനിലേക്കുള്ള വണ്ടി വന്നാൽ എന്നെ അതിൽ പോവാൻ സമ്മതിക്കില്ല. അമ്മ എൻ്റെ കൂടെയാണ് വരുന്നത് എന്ന് പറഞ്ഞ് എന്നെയും കൂടെ മണിയുടെ വണ്ടിയിൽ കയറ്റും. മണി പോയത് വലിയ കഷ്ടമായി പോയി. വലിയ സങ്കടമായിരുന്നു അത്. എൻ്റെ മണി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ സഹായിക്കുമായിരുന്നു. അമ്മ സംഘടനയിൽ നിന്നും പെൻഷൻ ലഭിക്കുന്നുണ്ട് എന്നും മരുന്ന് വാങ്ങിക്കാനൊക്കെ അത് സഹായമാണ് എന്നും മീന ഗണേഷ് പറയുന്നു. അതല്ലാതെ കൂടെ അഭിനയിച്ച മറ്റാരും സഹായിക്കാറില്ല എന്നും താൻ ആരോടും ഒന്നും ആവശ്യപ്പെടാറില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. വിസ്മൃതിയിലേക്ക് ആണ്ടുപോയ നാടൻ പാട്ടെന്ന കല ഇത്രമേൽ ജനപ്രിയമാക്കിയ മറ്റൊരു മലയാളി ഉണ്ടാകുമോ? പാട്ടുപോലെ തന്നെ ചടുലമായിരുന്നു മണി എന്ന കലാകാരന്റെ ജീവിതവും. മണി എന്നും ഒരു ആഘോഷമായിരുന്നു. ഇല്ലായ്മകളിൽ നിന്ന് പോരാടുന്ന ഓരോ മലയാളിയുടെയും മുന്നിൽ വെച്ച് ബഹുമുഖങ്ങളുള്ള കണ്ണാടി. പഠനത്തിൽ പിന്നോക്കക്കാരനായപ്പോഴും പഠനമൊഴികെയുള്ള എല്ലാ വിഷയത്തിലും മുന്നിട്ട് നിന്ന വിദ്യാർത്ഥി. 10ാം ക്ലാസ്സിൽ പഠനം നിർത്തി തെങ്ങുകയറ്റക്കാരനായും മണൽവാരൽ തൊഴിലാളിയായും ഓട്ടോറിക്ഷ ഡ്രൈവറുമായും ഒക്കെ ഉപജീവനം നടത്തിയ ഒരു സാധാരണക്കാരൻ. എന്നാൽ പട്ടിണിക്കും പരിവട്ടങ്ങൾക്കും ഒപ്പം വളരുമ്പോഴും കെടാത്ത അഗ്നി പോലെ മനസ്സിൽ കലയോടുള്ള സ്നേഹം സൂക്ഷിച്ചയാൾ. ആ ഇഷ്ടമാണ് മണി എന്ന ചെറുപ്പക്കാരനെ കലാഭവന്റെ മിമിക്സ് ട്രൂപ്പിൽ എത്തിച്ചത്. എന്തായാലും കലാഭവൻ മണിയെക്കുറിച്ച് അദ്ദേഹം മരിച്ച് ഇത്ര നാൾ കഴിഞ്ഞിട്ടും ഇത്രമാത്രം സ്നേഹത്തോടെ ഈ അമ്മ ഓർക്കുന്നുവെങ്കിൽ കലാഭവൻ മണി ജീവിച്ചിരുന്നപ്പോൾ ആ അമ്മയ്ക്ക് നൽകിയ സ്നേഹം എത്രമാത്രമായിരിക്കും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. News desk Karma News.